Hello, welcome back to our vlog. അപ്പം ഇന്ന് നമ്മൾ മക്കൾക്ക് രണ്ടാൾക്കും ജലദോഷം പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഞ്ഞിക്കൂർക്കലിൻ്റെ ഇല ഇട്ടിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാമെന്ന് വെച്ചപ്പോൾ ഞാൻ പോയി നോക്കുമ്പോൾ ഇതവിടെ കഞ്ഞിക്കൂർക്കലൊക്കെ നല്ല ഇതായി വന്നിട്ടുണ്ട്. ഇതെന്താ, ഇതും ഒരു എണ്ണയിലൊക്കെ ഇടുന്ന ഒരു ഔഷധ ചെടി തന്നെയാണ്. ഇതിൻ്റെ പേര് കറക്റ്റ് എനിക്ക് ഓർമ്മ, കിയാർ നെല്ലിയോ അങ്ങനെ എന്തോ കറക്റ്റ് അറിയില്ല. അപ്പോൾ അത് നോക്കുമ്പോൾ നല്ല തളിർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിച്ചിട്ട് പിന്നെ ഒരു വെള്ളം തിളപ്പിക്കണം. ഇതും തുളസീൻ്റെ ഇലയൊക്കെ ഇട്ട വെള്ളം തിളപ്പിക്കുന്നത് നല്ലതാണ് ഈ മഴക്കാലത്ത്. അപ്പോൾ നമ്മുടെ ചെടിയൊക്കെ ഇതാ മഴ ആയതുകൊണ്ട് നല്ല പൂക്കളൊക്കെ വിരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ പൂക്കൾ മഴ എത്താട്ടോ ഉണ്ടാകുക. സാധാരണ എല്ലാ പൂക്കളും മഴ ആകുമ്പം വാടിപ്പോവുകയല്ലേ ചെയ്യുക. പക്ഷേ ഈ പൂവൊക്കെ നല്ല ഉഷാറിലിങ്ങനെ വന്ന് നിൽക്കും. അപ്പം ഇങ്ങനെ ഒന്ന് തോർന്ന് നിൽക്കുകയാണ്. അപ്പോൾ മക്കളൊക്കെ ഒന്നിങ്ങനെ പുറത്തിറങ്ങിയാണ്. അപ്പം നമുക്ക് ഈ ഇല നമുക്ക് പറിച്ചെടുക്കാം. ചെറിയ മക്കൾക്ക്, ഇപ്പോൾ പ്രസവിച്ച മക്കൾക്കോ 5-6 മാസമുള്ള മക്കൾക്ക് കഫ് കെട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ വെള്ളം തിളപ്പിച്ച് തലേന്ന് തിളപ്പിച്ചിട്ട് എന്ത് ചെയ്യുക, ഈ ഇല ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് അത് തണിഞ്ഞതിന് ശേഷം പിറ്റേന്ന് കുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദിവസം ഒരു ഡെയിലി ഒരാഴ്ച അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കഫ് കെട്ടൊന്നും ഉണ്ടാവില്ല. ഞാൻ മക്കൾക്കൊക്കെ ചെറുപ്പത്തിലൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാനിത് പറിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവർക്ക് കുടിക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കഫൊക്കെ ഉണ്ടെങ്കിൽ പൊയ്ക്കോളും, വയറ്റുന്ന് പൊയ്ക്കോളും. അപ്പോൾ നന്നായി കഴുകിയെടുത്തിട്ട് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു 3 ഇല എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ വെള്ളത്തിൽ നിന്ന് ഈ ഇല നമുക്കൊന്ന് ഒഴിവാക്കണം. ഒഴിവാക്കി നല്ലൊരു ടേസ്റ്റാണ്. വലിയവർക്കും കുടിക്കാം, ചെറിയവർക്കും നല്ലതാണ്. പിന്നെന്താ പറയുക, നല്ല ഇതിപ്പോൾ രാവിലെ വെറും വയറ്റിലൊക്കെ ഇപ്പോൾ സാധാരണ ഒരു അസുഖം ഇല്ലെങ്കിലും നമ്മൾ ഇതുപോലെ ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിൽ നല്ലതാണ് ഹെൽത്തിന്. ഇതിൽ തുളസി ഇടണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കുടിക്കുക നല്ലതാണ്. വെറും വയറ്റിൽ കുടിക്കാനും മക്കൾക്ക് കൊടുക്കാനൊക്കെ നല്ലതാണ്. അപ്പോൾ മോക്ക് ഞാൻ കൊടുത്തതാണ്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ചൂടോടുകൂടെ തന്നെ കുടിക്കാമെന്ന് വിചാരിച്ചെടുത്തതാണ്. അപ്പോൾ ഓക്കും വേണമെന്ന് പറഞ്ഞപ്പോൾ ചൂടാണെന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഒരു ഇന്ന് സ്കൂൾ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ മുത്താറി കാച്ചാന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ ഷോർട്സിന് വേണ്ടിയിട്ട് പിന്നെ ഒരു വീഡിയോ എടുക്കുകയും ചെയ്യാം, ഇതിലും ഇടാന്നൊക്കെ വിചാരിച്ചിട്ട് മുത്താറി കാച്ചാം. അപ്പോൾ മക്കൾക്കും കൊടുക്കാമല്ലോ, ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. നമ്മളെ റെസിപ്പീസിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോഴും ഷോർട്സ് വെറുതെ എടുക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയും കൂടിയിട്ട് ഒരു ഷോർട്സ് പോലെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മക്കളോടി കൂടിയിട്ടാണ് ഞങ്ങളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ മഴയായതുകൊണ്ട് പുറത്തൊന്നും പോയി കളിക്കാനും പറ്റൂല. അപ്പം ഇവരും എല്ലാത്തിനും ഇങ്ങനെ കൂടുന്നുണ്ട്. അപ്പോൾ രണ്ടാൾക്കും ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. ഇവർക്കിത് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നാലും ഞാൻ കുടിപ്പിക്കും. പിന്നെ അവർക്ക് അങ്ങനത്തെ ഒന്നും വലിയ താല്പര്യമൊന്നുമില്ല.
മുത്താറി
നമ്മൾ തലേന്ന് രാത്രി സോക്ക് ചെയ്ത് വെക്കുക. അല്ലെങ്കിലിപ്പോൾ പകലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാവിലെ സോക്ക് ചെയ്തിട്ട് ഉച്ചക്കോ വൈകുന്നേരം അങ്ങനെ ഉണ്ടാക്കിയാലും മതി. അപ്പം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതാ നന്നായി സോക്ക് ചെയ്ത്. ഇപ്പം ഞാൻ ഇന്ന് രാവിലെ സോക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തലേന്ന് രാത്രി വേണം സോക്ക് ചെയ്യാൻ, മറന്നു പോയിട്ടുണ്ടെങ്കിൽ രാവിലെയും സോക്ക് ചെയ്യാം. അപ്പോൾ അങ്ങനെ സോക്ക് ചെയ്തിട്ട് ഇപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് നല്ല തേങ്ങയും വേണം, എന്നാലാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുമ്പോൾ. ഇപ്പോൾ തേങ്ങാപ്പാലല്ലെങ്കിൽ നമുക്ക് പാൽ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തയ്യാറാക്കി ടേസ്റ്റിയായിട്ട് തയ്യാറാക്കി. ഇതിൽ നെയ്യൊക്കെ ഒഴിക്കണം. അപ്പം നെയ്യൊക്കെ കഴിഞ്ഞു പോയി, നെയ്യില്ല. അപ്പം ഞങ്ങൾ തേങ്ങാപ്പാൽ മാത്രം വെച്ചിട്ടാണ് ഇപ്പോൾ തയ്യാറാക്കുന്നത്. അപ്പം മക്കളിതാ മിക്സിയിൽ ഓരടിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് രണ്ടാളൂടി അടിക്കുകയാണ്. അപ്പോൾ പുറത്തിങ്ങനെ മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ എന്താ പറയുക, കറണ്ട് ഇപ്പോൾ പോകും എന്നുള്ള പേടിയുണ്ട്. അപ്പോൾ ഞങ്ങളിതാ അപ്പോൾ മോനിങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പോൾ മോക്കും ഓൻ ചെയ്യുന്നതൊക്കെ മോക്കും ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഹസ്ബൻഡ് എന്ത് ചെയ്തു, പിന്നെ രാത്രിക്കേക്കുള്ള വൈകുന്നേരമായിട്ടുണ്ട്. അപ്പോൾ രാത്രിക്കേക്കുള്ള ചിക്കനൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ ലഡുവും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ മുത്താറിയൊക്കെ നല്ല പേസ്റ്റായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറേ വെള്ളം ഒഴിച്ചു. കുറേ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണം. ചെറിയ പിന്നെ അരിപ്പുള്ള ഇതിലാട്ടോ അരിച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ അതിൻ്റെ ഉള്ളിൽ കൂടെ അത് പോകും. വലിയ ഓട്ടമുള്ള അരിപ്പയാണെങ്കിൽ ഇതുപോലത്തെ ചായ അരിക്കുന്നതിലാട്ടോ ഞാൻ അരിച്ചിട്ടുള്ള, ജ്യൂസ് അരിക്കുന്നതിലല്ല. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് ചെയ്യുമ്പോഴേക്കും നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പൊക്കെ നിറഞ്ഞ് ഫുള്ളായി കിടക്കുകയാണ്. പിന്നെ അതൊക്കെ ഞാൻ കഴുകി വെക്കണം. മക്കളും കൂടി കൂടിയതുകൊണ്ട് ഒരു എല്ലാ പാത്രവും വലിച്ചിട്ട് പിന്നെ മറ്റേതെടുത്ത് അങ്ങനെയൊക്കെ ആയിട്ട് എന്താ പറയുക ഒരു ഇതായി. അപ്പോൾ ഇനി അതൊക്കെ കഴുകണം. അപ്പോൾ ഇതിൻ്റെ അരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് പോയി. അപ്പോൾ അതിൻ്റെ ചണ്ടിയൊക്കെ കുറച്ച് അതിലേക്ക് പോയപ്പോൾ ഞാൻ ഇങ്ങനെ തോണ്ടിയെടുത്ത്. അപ്പോൾ ഇതൊക്കെ ഇനി വൃത്തിയാക്കണം. തേങ്ങ ചിരണ്ടിയതും ഒക്കെ ഉണ്ട്. ഇനി അതൊക്കെ പാത്രമൊക്കെ കാണുമ്പോൾ മുറ്റത്ത് നല്ല മഴയാണ്. അപ്പോൾ അപ്പോഴാണ് മോൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. ഓൻ്റെ ഒരു ടാബ് ഉണ്ടായിരുന്നു. അപ്പോൾ ടാബ് എന്താ പറയുക ലോക്കായിപ്പോയി. ഓന് പാസ്വേഡ് ഇട്ടിട്ട് പാസ്വേഡ് മറന്നുപോയി. അപ്പോൾ ഓൻ്റെ ഒരു ഫ്രണ്ട് ഇട്ട് കൊടുത്തതാണ്. പിന്നെ ഓനോട് അത് മറന്നുപോയി. പിന്നെ അത് ലോക്കായി പോയി, അൺലോക്കായി. അപ്പോൾ ഐപാഡായിരുന്നു, പഴയ ഒരു ഐപാഡാണ്. അപ്പോൾ അത് പിന്നെ ഇനി നമുക്ക് തുറക്കാനേ കഴിയില്ല. അപ്പോൾ ഓൻ്റെ ഫ്രണ്ടിനെ ഓൻ വിളിച്ചത് കാണിച്ചൊക്കെ കൊടുക്കുകയാണ്. പിന്നെ ഓര് അതൊക്കെ ഇതാക്കപ്പോൾ ഞാനിങ്ങനെ അടുക്കളയിൽ നിന്ന് അതിങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് അത് നോക്കുകയാണ് എന്താണ് എന്നൊക്കെ എന്താ അറിയുമെന്നൊന്നും അറിയില്ല. പിന്നെ ഞാനതൊക്കെ വൃത്തിയാക്കി. പിന്നെ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതോടി ഒരു പാത്രത്തിലേക്ക് കവർന്ന് വെച്ചിട്ട് അതോടി എടുത്തിട്ട് മക്കളെ സ്കൂളിൽ വെള്ളിയാഴ്ച നമുക്ക് ഇത് കൊണ്ടുപോകാം, പിന്നെ നോൺ വെജ് ആയിട്ടുള്ളത് കൊണ്ടുപോകാം. അപ്പോൾ നാളത്തേക്കും കൂടി കണക്കാക്കി ഇന്ന് വൈകുന്നേരം വാങ്ങിയതാണ്. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് കറിയും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതാ അതൊക്കെ കഴുകി, ചിക്കനൊന്ന് കഴുകിയിട്ട് പെരക്കൊക്കെ വെച്ചിട്ടുണ്ട്. കറിക്കും കുറച്ച് മാറ്റി വെച്ച് പെരക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അടുക്കളയിൽ അത് വെളിച്ചം കുറവാണ്. അപ്പം പുറത്ത് നല്ല വെളിച്ചമുണ്ട്. അപ്പോൾ രണ്ടാളും പുറത്തുനിന്നാണ് കളിക്കുന്നത്. അപ്പോൾ ഒരു ഫ്രണ്ട് കൊടുത്തൊരു ടെഡി ബിയർ കേട്ടോ ഓരോ കയ്യിലുള്ളത്, ഒരു ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുള്ളൊരു ടെഡി ബിയറാണ്. അപ്പോൾ അതുകൊണ്ട് കളിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണുള്ളത്. ഇപ്പം ഞാൻ വെറുതെ ഇങ്ങനെ എടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.